കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് കഴിഞ്ഞ ദിവസം നവംബർ മാസം പത്തൊൻപതാം തീയതി നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഭാഗമായി മുൻപ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളതാണ് നമ്മുടെ സംസ്ഥാനത്തെ കർഷകരിൽ ചിലരൊക്കെ തന്നെ റീ കെ വൈ സി ചെയ്യണമെന്നത്. അത് അറിയണമെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ ഇ കെ വൈ സി ചെയ്യുന്ന ഓപ്ഷൻ PM കിസാൻ സമ്മാനിന്റെ വെബ്സൈറ്റിൽ ബെനിഫിഷ്യറി സ്റ്റാറ്റസിൽ പരിശോധിച്ച് സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ E K Y C status already done എന്നാണ് കാണിക്കുന്നതെങ്കിൽ മറ്റ് തടസ്സങ്ങളൊന്നും ഇല്ല. അല്ലാത്ത പക്ഷം നമ്മൾ അതിൻ്റെ തുടർ നടപടികളൊക്കെ തന്നെ ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അത് പൂർത്തീകരിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ധനസഹായം മുടങ്ങാതെ ഇനിയുള്ള മാസങ്ങളിലും ലഭിക്കുകയുള്ളൂ. കേന്ദ്ര സർക്കാരിൻ്റെ കർശന പരിശോധനകൾ ഇപ്പോൾ രാജ്യത്ത് ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നു വരികയാണ്. അതിനാൽ തന്നെ അർഹതയുള്ള കർഷകർക്കും അബദ്ധവശാൽ ഇത്തരത്തിൽ റീ കെ വൈ സി ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ വന്നേക്കാം. ഓർക്കുക, അതൊരു പുനഃപരിശോധനയുടെ ഭാഗമാണ്. അത്രമാത്രം കണ്ടാൽ മതിയാകും. നിസ്സാര സമയം കൊണ്ട് തന്നെ നമുക്കിത് പൂർത്തീകരിക്കാനും സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ആധാർ അധിഷ്ഠിത ഒ ടി പി സംവിധാനത്തിലൂടെയോ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററുകളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഫേസ് ഓതന്റിക്കേഷനിലൂടെയൊക്കെ തന്നെ ഇത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയൊരു നിർദ്ദേശം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നറിയുന്നതിനായിട്ട് നിങ്ങളെല്ലാവരും PM കിസാൻ സമ്മാൻ നിധിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഈ കെ വൈ സി സംവിധാനത്തിൻ്റെ ഓപ്ഷൻ അത് നിങ്ങൾ തിരഞ്ഞെടുത്ത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ പൂർത്തീകരിക്കേണ്ടതാണ്. ഇനി അത് ചെയ്തിട്ടുണ്ട് എന്നാണ് കാണുന്നതെങ്കിൽ മറ്റു തടസ്സങ്ങളില്ല, ധനസഹായം മുടങ്ങാതെ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.